എ പ്ലസുകാർക്ക് മാത്രമല്ല, തൻ്റെ വാർഡിലെ മുഴുവൻ വിജയികൾക്കും സ്നേഹാദരവും ഒപ്പം പഠനോപകരണങ്ങളും നൽകി ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെ മാതൃക. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ വി ഷംലൂലത്താണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. കാരക്കുറ്റിയിൽ നടന്ന പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
SSLC, +2 ഫലം പുറത്തു വന്നതോടെ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവരെ തിരഞ്ഞുപിടിച്ച് ആദരിക്കുന്ന തിരക്കിലാണ് ജനപ്രതിനിധികളും ക്ലബ്ബുകളും വിവിധ സംഘടനകളും കലാകായിക സാംസ്കാരിക രംഗത്തുള്ളവരും. എന്നാൽ എ പ്ലസുകാരെ മാത്രമല്ല, തൻ്റെ വാർഡിൽ നിന്ന് ഈ വർഷം SSLC, +2 പരീക്ഷ വിജയിച്ച മുഴുവൻ ആളുകൾക്കും NMMS, USS, LSS നേടിയ മുഴുവൻ കുട്ടികൾക്കും സ്നേഹാദരമൊരുക്കിയിരിക്കുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറായ വി ഷംലൂലത്ത്. ഒന്നും രണ്ടും പേർക്കല്ല, വാർഡിലെ 90-ഓളം വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ ഉപഹാരം നൽകിയത്. തുടർച്ചയായി നാലാം വർഷമാണ് വി ഷംലൂലത്ത് മുഴുവൻ വിജയികൾക്കും ഉപഹാരങ്ങൾ നൽകുന്നത്. ഉപഹാരത്തിന് പുറമെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും നൽകി. എം എ പ്ലൈയുടെ സഹകരണത്തോടെയായിരുന്നു പഠനോപകരണങ്ങൾ നൽകിയത്. ഒരു മാർക്കിനും രണ്ട് മാർക്കിനുമെല്ലാം ഫുൾ എ+ നഷ്ടപ്പെട്ട നിരവധി വിദ്യാർത്ഥികളുണ്ടെന്ന് മനസ്സിലാക്കിയാണ് വാർഡിലെ വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ആദരവ് നൽകാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് ഷംലൂലത്ത് പറഞ്ഞു. ഈ വർഷം കാരക്കുറ്റി GLP സ്കൂളിൽ നിന്ന് വിരമിച്ച പ്രധാനാധ്യാപകൻ ജി അബ്ദുൾ റഷീദ്, NMMS സംസ്ഥാന ഒന്നാം റാങ്കുകാരി നഷ്വ മണിമുണ്ടയിൽ, ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ മിസ്രിയ, ദേശീയ സ്കൂൾ ഫുട്ബോൾ മീറ്റിൽ KERALA ത്തെ ചാമ്പ്യന്മാരാക്കുന്നതിന് പ്രയത്നിച്ച ഹെഡ് കോച്ച് സലീം കൊളായിൽ, അംഗൻവാടി ടീച്ചർ പ്രേമ കോട്ടമ്മൽ, മിഥിലാജ് കൊടിയത്തൂർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
അസലാ ഒന്ന് മാക്സിമം ചേർന്നോട്ടെ.
കാരക്കുറ്റിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഷംലൂലത്ത് അധ്യക്ഷയായി. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ വിശിഷ്ടാതിഥികൾ വിതരണം ചെയ്തു.
നൂഹ ഫാത്തിമ, നമ്മുടെ സോറി, ഫാത്തിമ സുമയ്യ. അടുത്തായിട്ട് നമ്മുടെ നെഹ്റി ഗഫൂർ.
ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, block panchayat standing committee അധ്യക്ഷ എം കെ നദീറ, ബാബു പൊലുകുന്ന്, ആയിഷ ചേലപ്പുറത്ത്, എം എ അബ്ദുറഹ്മാൻ, അഹമ്മദ് കുട്ടി പൂളക്കാത്തൊടി, പി അഹമ്മദ്, സി വി അബ്ദുറഹ്മാൻ, എ പി ജസ്ലി തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ്സിന് നിസാം കാരശ്ശേരി നേതൃത്വം നൽകി. News bureau, Mukkam.